ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമാമും ജമാഅത്തുമായി 40 ദിവസം മുടങ്ങാതെ പടച്ചവന്റെ പള്ളിയിൽ പോയി ആദ്യത്തെ തക്ബീറിൽ അവൻ നല്ലതുപോലെ നീയത്ത് വെച്ചുകൊണ്ട് നല്ല നീയത്തോടെ അവൻ കടന്നു വന്ന് പള്ളിയിൽ വന്ന് 40 ദിവസം തക്ബീറിനോട് ചേർന്ന് ഇമാമും ജമാഅത്തുമായി നിസ്കരിച്ചാൽ അവനിക്ക് നരകമോചനം ഉറപ്പാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമാമും ജമാഅത്തുമായി 40 ദിവസം മുടങ്ങാതെ പടച്ചവന്റെ പള്ളിയിൽ പോയി ആദ്യത്തെ തക്ബീറിൽ നല്ലതുപോലെ നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല നീയത്തോടെ അവൻ കടന്നു വന്ന് പള്ളിയിൽ വന്ന് 40 ദിവസം തക്ബീറിനോട് ചേർന്ന് ഇമാമും ജമാഅത്തുമായി നിസ്കരിച്ചാൽ അവനിക്ക് നരകമോചനം ഉറപ്പാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
റബ്ബിന്റെ പാതയിൽ പൊടി പുരണ്ടിരുഹദമുകൾ
റബ്ബിന്റെ പാതയിൽ പൊടി പുരണ്ടിരുഹദമുകൾ
അവനും ഹറാമാ നരകത്തിന്റെ അബ്വാബുകൾ.
അവനും ഹറാമാ നരകത്തിന്റെ അബ്വാബുകൾ.
തിരുവചനമിൽ തന്നുള്ളതാണി ബഹുമതി, ബുഖാരിയിൽ റിപ്പോർട്ട് വന്നത് മതി മതി.
തിരുവചനമിൽ തന്നുള്ളതാണി ബഹുമതി, ബുഖാരിയിൽ റിപ്പോർട്ട് വന്നത് മതി മതി.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നരകമോചനത്തിന്റെ പത്തിൽ നമുക്കെങ്ങനെ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളതാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നരകമോചനത്തിന്റെ പത്തിൽ നമുക്കെങ്ങനെ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളതാണ്.
അതിന്റെ ഒന്നാമത്തെ പുരുഷന്മാരുടെ വഴി ഇമാമും ജമാഅത്തുമാണ്.
അതിന്റെ ഒന്നാമത്തെ പുരുഷന്മാരുടെ വഴി ഇമാമും ജമാഅത്തുമാണ്.
രണ്ടാമത്തതോ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇറങ്ങി സഞ്ചരിക്കുന്നവനാണ്.
രണ്ടാമത്തതോ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇറങ്ങി സഞ്ചരിക്കുന്നവനാണ്.
അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇറങ്ങിയിട്ട് സഞ്ചരിക്കുന്ന ഖാദിമാ, അങ്ങനെ ഉള്ള കാൽപാദമുള്ളവനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം.
അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇറങ്ങിയിട്ട് സഞ്ചരിക്കുന്ന ഖാദിമാ, അങ്ങനെ ഉള്ള കാൽപാദമുള്ളവനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം.
ഇനി കേട്ടോ, ളുഹറിന് മുമ്പ് നമസ്കരിച്ചൊരു നാല്, അതുപോലെ ളുഹറിന് ശേഷവും എന്നാല് അവനും ബറാഅത്തുണ്ട് നരകമിൽ നിന്ന് എന്നും ഹദീസിൽ വ്യക്തമായി പറയുന്ന.
കേട്ടോ, ളുഹറിന് മുമ്പ് നമസ്കരിച്ചൊരു നാല്, അതുപോലെ ളുഹറിന് ശേഷവും എന്നാല് അവനും ബറാഅത്തുണ്ട് നരകമിൽ നിന്ന് എന്നും ഹദീസിൽ വ്യക്തമായി പറയുന്ന.
ആണുങ്ങളാണെങ്കിൽ വീട്ടിന്റെ ഉള്ളിലായാലും പള്ളിയുടെ ഉള്ളിലാണെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, ളുഹർ നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങള്, അതിനുശേഷമുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങള്, ആ സുന്നത്ത് നിസ്കാരങ്ങള് നിങ്ങളങ്ങ് നിസ്കരിച്ചാൽ ബറാഅത്തും മിനന്നാർ.
ആണുങ്ങളാണെങ്കിൽ വീട്ടിന്റെ ഉള്ളിലായാലും പള്ളിയുടെ ഉള്ളിലാണെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, ളുഹർ നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങള്, അതിനുശേഷമുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങള്, ആ സുന്നത്ത് നിസ്കാരങ്ങള് നിങ്ങളങ്ങ് നിസ്കരിച്ചാൽ ബറാഅത്തും മിനന്നാർ.
മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കിക്കോ, നമ്മൾ മനസ്സിലാക്കിക്കോ, പരിശുദ്ധരായ ഹബീബിന്റെ വാക്കാണ് കേട്ടോ.
മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കിക്കോ, പരിശുദ്ധരായ ഹബീബിന്റെ വാക്കാണ് കേട്ടോ.
ളുഹറിന് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ ളുഹറിന് ശേഷമുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുന്നവരാണോ?
ളുഹറിന് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ ളുഹറിന് ശേഷമുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുന്നവരാണോ?
നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നവരാണോ?
നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നവരാണോ?
എന്നാൽ ഉമ്മമാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ നരകത്തിനെ തൊട്ടവൻ സന്തോഷത്തോടെ വിട പറയുമെന്നാൽ എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് അവൻ പോകില്ല, നരകത്തിന്റെ തീക്കുണ്ടിലേക്ക് അവൻ പോകില്ല.
എന്നാൽ ഉമ്മമാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ നരകത്തിനെ തൊട്ട് സന്തോഷത്തോടെ വിട പറയുമെന്നാൽ എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് അവൻ പോകില്ല, നരകത്തിന്റെ തീക്കുണ്ടിലേക്ക് അവൻ പോകില്ല.
ഇത് അള്ളാന്റെ ഹബീബിന്റെ വാക്കാണ്, മുത്തുനബിയുടെ വാക്കാണ്.
ഇത് അള്ളാന്റെ ഹബീബിന്റെ വാക്കാണ്, നബിയുടെ വാക്കാണ്.
അപ്പോ വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത്, അതിനുശേഷം 4 റക്അത്ത്.
അപ്പോ വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത്, അതിനുശേഷം 4 റക്അത്ത്.
ഇത് വെറുതെ അല്ല, വെറുതെ പറഞ്ഞതല്ല.
വെറുതെ പറഞ്ഞതല്ല.
ളുഹറിന് മുമ്പ് നമസ്കരിച്ചൊരു നാല്, അതുപോലെ ളുഹറിന് ശേഷവും എന്നാല് അവനും ബറാഅത്തുണ്ടു നരകമിൽ നിന്ന് എന്നും ഹദീത്തിൽ വ്യക്തമായി പറയുന്ന.
ളുഹറിന് മുമ്പ് നമസ്കരിച്ചൊരു നാല്, അതുപോലെ ളുഹറിന് ശേഷവും എന്നാല് അവനും ബറാഅത്തുണ്ടു നരകമിൽ നിന്ന് എന്നും ഹദീസിൽ വ്യക്തമായി പറയുന്ന.
ഇങ്ങനെ 4 റക്അത്ത് മുമ്പിലും ശേഷവും നമ്മൾ നിസ്കരിച്ചാൽ അവന് നരകത്തിൽ നിന്ന് ഒഴിവാകാ, നരകത്തിന്റെ പടുകുഴിയിലേക്ക് അവൻ പോകില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ 4 റക്അത്ത് മുമ്പിലും ശേഷവും നമ്മൾ നിസ്കരിച്ചാൽ അവന് നരകത്തിൽ നിന്ന് ഒഴിവാകാ, നരകത്തിന്റെ പടുകുഴിയിലേക്ക് അവൻ പോകില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ അതിനു വേണ്ടിയുള്ള സമയം നമ്മൾ കണ്ടെത്തിയാൽ മാത്രം മതി.
നമ്മൾ അതിനു വേണ്ടിയുള്ള സമയം നമ്മൾ കണ്ടെത്തിയാൽ മാത്രം മതി.
ബാക്കി അള്ളാഹു നമുക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം തരും.
ബാക്കി അള്ളാഹു നമുക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം തരും.
ഇനി ശ്രദ്ധിക്കണേ, സുഹൃത്തിന്റെ ഭാവത്തിൽ അവന്റെ അഭിമാനവും പൊളിച്ചാൽ എതിർത്തവനും ലഭിക്കുമിലാപവും.
ഇനി ശ്രദ്ധിക്കണേ, സുഹൃത്തിന്റെ ഭാവത്തിൽ അവന്റെ അഭിമാനവും പൊളിച്ചാൽ എതിർത്തവനും ലഭിക്കുമിലാപവും നബി മുസ്തഫ ഇത് വ്യക്തമായി പറയുന്നതാ, നുസുഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ.
നബി മുസ്തഫ ഇതു വ്യക്തമായി പറയുന്നതാ, നുസുഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ കൂടെ ഉള്ളൊരു സഹോദരൻ, ആ സഹോദരനെ പറ്റി ഒരാൾ കുറ്റം പറഞ്ഞെന്നിരിക്കട്ടെ, അവൻ ആക്ഷേപിച്ചു വന്നിരിക്കട്ടെ, അവൻ കളിയാക്കി എന്നിരിക്കട്ടെ, എന്നാലോ അവനിവിടെ ഇല്ല, ആരോ എന്തോ പറഞ്ഞു പോയി, ആരോ എന്തോ പറഞ്ഞു പോയി, അവനറിയില്ലെങ്കിലും പക്ഷേ നമ്മൾ പറഞ്ഞു, നമ്മൾ എവിടെന്നോ കേട്ടറിഞ്ഞു, പക്ഷേ നമ്മളതിനെ എതിർക്കുകയാണ്.
മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ കൂടെ ഉള്ളൊരു സഹോദരൻ, ആ സഹോദരനെ പറ്റി ഒരാൾ കുറ്റം പറഞ്ഞിരിക്കട്ടെ, അവൻ ആക്ഷേപിച്ചു വന്നിരിക്കട്ടെ, അവൻ കളിയാക്കി എന്നിരിക്കട്ടെ, എന്നാലോ അവനിവിടെ ഇല്ല, ആരോ എന്തോ പറഞ്ഞു പോയി, ആരോ പറഞ്ഞു പോയി, അവനറിയില്ലെങ്കിലും പക്ഷേ നമ്മൾ പറഞ്ഞു, നമ്മൾ എവിടെന്നോ കേട്ടറിഞ്ഞു, പക്ഷേ നമ്മളതിനെ എതിർക്കുകയാണ്.
പോടാ നിന്റെ ജോലി നോക്കി, എന്തിനാണ് അവനെ പറ്റി അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ആ പെണ്ണിനെ പറ്റി എന്ന് പറയുന്നത്?
പോടാ നിന്റെ ജോലി നോക്കി, എന്തിനാണ് അവനെ പറ്റി അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ആ പെണ്ണിനെ പറ്റി എന്ന് പറയുന്നത്?
അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്റെ അന്തസ്സിനെ നല്ലതുപോലെ മുറുകെ പിടിച്ചാൽ മറ്റുള്ളവന്റെ അന്തസ്സിനെ കാത്തു സൂക്ഷിച്ചവന് അള്ളാന്റെ നരകത്തിൽ നിന്ന് മോചനമുണ്ടേ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്റെ അന്തസ്സിനെ നല്ലതുപോലെ മുറുകെ പിടിച്ചാൽ മറ്റുള്ളവന്റെ അന്തസ്സിനെ കാത്തു സൂക്ഷിച്ചവന് അള്ളാന്റെ നരകത്തിൽ നിന്ന് മോചനമുണ്ടേ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിന്തിച്ചു നോക്കി, നമ്മളെന്താ ചെയ്യാ?
ചിന്തിച്ചു നോക്കി, നമ്മളെന്താ ചെയ്യാ?
ആണടാ കേട്ടാ, ആ ഞാനും ഉണ്ടേ കൂടെ, ഇൻഷാ അല്ലാ, ഞാനും കൂടെ വരാടേ, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയി പറഞ്ഞാൽ ശരിയാവോ?
ആണടാ കേട്ടാ, ആ ഞാനും ഉണ്ടേ കൂടെ, ഇൻഷാ അല്ലാ, ഞാനും കൂടെ വരാടേ, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയി പറഞ്ഞാൽ ശരിയാവോ?
തള്ളി മറിക്കാൻ അല്പം കിട്ടിയത് അങ്ങോട്ട് പെരുപ്പിക്കാനല്ലേ, സൂക്ഷിക്കുക.
തള്ളി മറിക്കാൻ അല്പം കിട്ടിയത് അങ്ങോട്ട് പെരുപ്പിക്കാനല്ലേ, സൂക്ഷിക്കുക.
പിന്നീട് ഇവിടെ നിന്ന് പറയുന്നതാണ് നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അസറിന്റെ മുമ്പായി നാലു നിസ്കരിക്കേണ്ടതാ, നരകം ഹറാമാകുന്നതിൽ എണ്ണുന്നതാ, അത് ഇബ്നു ഉമറിൽ നിന്ന് വന്നിട്ടുള്ളതാ, ത്വബ്റാനി റിപ്പോർട്ടുള്ളതായി കാണുന്നതാ.
പിന്നീട് ഇവിടെ നിന്ന് പറയുന്നതാണ് നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അസറിന്റെ മുമ്പായി നാലു നിസ്കരിക്കേണ്ടതാ, നരകം ഹറാമാകുന്നതിൽ എണ്ണുന്നതാ, അത് ഇബ്നു ഉമറിൽ നിന്ന് വന്നിട്ടുള്ളതാ, ത്വബ്റാനി റിപ്പോർട്ടുള്ളതായി കാണുന്നതാ.
അസറിന്റെ ശേഷമുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവന്റെ ഏറ്റവും വലിയ വഴിയാണ്.
അസറിന്റെ ശേഷമുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവന്റെ ഏറ്റവും വലിയ വഴിയാണ്.
നമ്മളെന്ത് വിചാരിച്ചു? കാര്യം നിസ്സാരാണെന്ന് വിചാരിച്ചു?
നമ്മളെന്ത് വിചാരിച്ചു? കാര്യം നിസ്സാരാണെന്ന് വിചാരിച്ചു?
അല്ല, വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ്.
അല്ല, വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ലതുപോലെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ നമുക്കിവിടെല്ലാം ഒരുപാട് പാഠമുണ്ട്.
അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ലതുപോലെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ നമുക്കിവിടെല്ലാം ഒരുപാട് പാഠമുണ്ട്.
ഞാൻ കുറെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
ഞാൻ കുറെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
മുടങ്ങാതൊരു കൊല്ലം ളുഹാ നിസ്കാരം പതിവാക്കി വന്നവനുണ്ടിതേ സൽക്കാരം.
മുടങ്ങാതൊരു കൊല്ലം ളുഹാ നിസ്കാരം പതിവാക്കി വന്നവനുണ്ടിതേ സൽക്കാരം.
സഅദന്നവർ റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ, ഇർഷാദ് 40 വ്യക്തമായി പറയുന്നതാ.
സഅദന്നവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ, ഇർഷാദ് 40 വ്യക്തമായി പറയുന്നതാ.
അതുപോലെ ളുഹാ നിസ്കാരം മുടങ്ങാതെ ഒരു കൊല്ലം നിസ്കരിച്ചവൻ അവനിക്കെപ്പോഴൊക്കെ നിസ്കരിക്കാൻ പറ്റുമോ ആ നിസ്കാരം അവൻ എപ്പോഴും നിസ്കരിക്കുകയാണ്.
അതുപോലെ ളുഹാ നിസ്കാരം മുടങ്ങാതെ ഒരു കൊല്ലം നിസ്കരിച്ചവൻ അവനിക്ക് എപ്പോഴൊക്കെ നിസ്കരിക്കാൻ പറ്റുമോ ആ നിസ്കാരം അവൻ എപ്പോഴും നിസ്കരിക്കുകയാണ്.
അങ്ങനെ നിസ്കരിച്ചുകൊണ്ട് വരുന്നവനാണോ അവനിക്കും അള്ളാന്റെ നരകത്തിൽ നിന്ന് രക്ഷ നേടാം.
അങ്ങനെ നിസ്കരിച്ചുകൊണ്ട് വരുന്നവനാണോ അവനിക്കും അള്ളാന്റെ നരകത്തിൽ നിന്ന് രക്ഷ നേടാം.
നല്ലതുപോലെ നിസ്കരിച്ചുകൊണ്ട് മടങ്ങി വരുന്നവനാണോ അവനിക്കും അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം.
നല്ലതുപോലെ നിസ്കരിച്ചുകൊണ്ട് മടങ്ങി വരുന്നവനാണോ അവനിക്കും അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം.
അള്ളാഹു കേട്ടതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീക്ക് തരട്ടെ.
അള്ളാഹു കേട്ടതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് തരട്ടെ.
ഇന്ന് നിങ്ങൾ എന്നോടൊപ്പം കുറച്ച് ദിക്ർ ചൊല്ലുക.
ഇന്ന് നിങ്ങൾ എന്നോടൊപ്പം കുറച്ച് ദിക്ർ ചൊല്ലുക.
ഞാൻ ചൊല്ലിത്തരുന്ന ദിക്ർ അതുപോലെ തന്നെ ചൊല്ലുക.
ഞാൻ ചൊല്ലിത്തരുന്ന ദിക്ർ അതുപോലെ തന്നെ ചൊല്ലുക.
അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ, ഞങ്ങൾക്കൊക്കെ സന്തോഷം നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ, ഞങ്ങൾക്കൊക്കെ സന്തോഷം നൽകണേ അല്ലാ.
നരകമോചനത്തിന്റെ പത്തിലൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവേ, അള്ളാഹു നമുക്കെല്ലാം തരണ്ടേ, അള്ളാഹു നമുക്ക് സന്തോഷം തരണ്ടേ, അള്ളാഹു നമുക്ക് ആനുകൂല്യങ്ങൾ തരണ്ടേ.
നരകമോചനത്തിന്റെ പത്തിലൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവേ, അള്ളാഹു നമുക്കെല്ലാം തരണ്ടേ, അള്ളാഹു നമുക്ക് സന്തോഷം തരണ്ടേ, അള്ളാഹു നമുക്ക് ആനുകൂല്യങ്ങൾ തരണ്ടേ.
അതുകൊണ്ടെല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി ഞാൻ ചൊല്ലിത്തരാമെന്ന് ചൊല്ല്.
അതുകൊണ്ടെല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി ഞാൻ ചൊല്ലിത്തരാമെന്ന് ചൊല്ല്.
അള്ളാഹും ആദ്യം മുതൽ ചൊല്ലി.
അള്ളാഹു ആദ്യം മുതൽ ചൊല്ലി.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
എല്ലാവരും ചൊല്ലിട്ടോ.
എല്ലാവരും ചൊല്ലിട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹുമ്മ ലാ തദ്അ ലനാ ദംബൻ ഇല്ലാ ഗഫർത
അല്ലാഹുമ്മ ലാ തദഅ ലനാ ദംബൻ ഇല്ലാ ഗഫർത
വലാ ഹമ്മൻ
വലാ ഹമ്മൻ
ഇല്ലാ ഫറജ്ത
ഇല്ലാ ഫറജ്ത
വലാ ദൈനൻ
വലാ ദൈനൻ
ഇല്ലാ ഖളൈത
ഇല്ലാ ഖളൈത
വലാ മരീളൻ
വലാ മരീളൻ
ഇല്ലാ ശഫൈത
ഇല്ലാ ശഫൈത
വലാ മുബ്തലാ ഇല്ലാ ആഫൈത
വലാ മുബ്തലാ ഇല്ലാ ആഫൈത
വലാ ളാല്ലൻ ഇല്ലാ ഹദൈത
വലാ ളാല്ലൻ ഇല്ലാ ഹദൈത
വലാ ഗായിബൻ ഇല്ലാ റദദ്ത
വലാ ഗായിബൻ ഇല്ലാ റദദ്ത
ഇല്ലാ റദദ്ത
ഇല്ലാ റദദ്ത
വലാ മദ്ലൂമൻ ഇല്ലാ നസർത
വലാ മദ്ലൂമൻ ഇല്ലാ നസർത
വലാ അസീറൻ
വലാ അസീറൻ
ഇല്ലാ ഫഖക്ത
ഇല്ലാ ഫഖക്ത
ഫഖക്ത ഫഖക്ത വലാ മയ്യിതൻ ഇല്ലാ റഹിംത വലാ ഹാജതൻ ലനാ ഫീഹാ സ്വലാഹുൻ വലക ഫീഹാ റിളൻ ഇല്ലാ ഖളൈതഹാ വയസ്സർതഹാ ബിഫളിക യാ അക്രമൽ അക്രമീൻ.
ഫഖക്ത ഫഖക്ത വലാ മയ്യിതൻ ഇല്ലാ റഹിംത വലാ ഹാജതൻ ലനാ ഫീഹാ സ്വലാഹുൻ വലക ഫീഹാ റിളൻ ഇല്ലാ ഖളൈതഹാ വയസ്സർതഹാ ബിഫളിക യാ അക്രമുൽ അക്രമീൻ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, നമ്മുടെ കൂട്ടത്തിൽ കടങ്ങളുള്ളവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, നമ്മുടെ കൂട്ടത്തിൽ കടങ്ങളുള്ളവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, കടങ്ങൾ തരുന്നത് നീയാണ്, ആ കടങ്ങളെ വീടാനുള്ള ഉപാധികൾ തരുന്നതും നീയാണ്.
അല്ലാഹുവേ, കടങ്ങൾ തരുന്നത് നീയാണ്, കടങ്ങളെ വീടാനുള്ള ഉപാധികൾ തരുന്നതും നീയാണ്.
അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് കടങ്ങളുള്ളവരുടെ കടങ്ങളെ വീടാനുള്ള ഹലാലായ വഴികളെ നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് കടങ്ങളുള്ളവരുടെ കടങ്ങളെ വീടാനുള്ള ഹലാലായ വഴികളെ നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, സന്തോഷത്തിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ, നിന്റെ സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, സന്തോഷത്തിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ, നിന്റെ സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഓരോരുത്തരും നിറഞ്ഞ മനസ്സോടെ നിന്റെ മുമ്പിലേക്ക് ഈ നരകമോചനത്തിന്റെ പത്തിൽ കൈകൾ ഉയർത്തിയിട്ട് ചോദിക്കുമ്പോ അവരെ ഖായിബാക്കല്ല അല്ലാ, അവരെ സങ്കടത്തിലാക്കല്ല റബ്ബേ, അവരെ ദുഃഖത്തിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഓരോരുത്തരും നിറഞ്ഞ മനസ്സോടെ നിന്റെ മുമ്പിലേക്ക് നരകമോചനത്തിന്റെ പത്തിൽ കൈകൾ ഉയർത്തിയിട്ട് ചോദിക്കുമ്പോ അവരെ ഖായിബാക്കല്ല അല്ലാ, അവരെ സങ്കടത്തിലാക്കല്ല റബ്ബേ, അവരെ ദുഃഖത്തിലാക്കല്ലേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സോടുകൂടി ജീവിതം മുന്നോട്ട് വെക്കണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സോടുകൂടി ജീവിതം മുന്നോട്ട് വെക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് തരണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് തരണം.
അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ചൊല്ലുന്നത്, അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് പറയുമ്പോ അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ എന്ന് പറയുന്ന ഒരു സമയമുണ്ടല്ലോ.
അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ചൊല്ലുന്നത്, അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് പറയുമ്പോ അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ എന്ന് പറയുന്ന ഒരു സമയമുണ്ടല്ലോ.
ആ ഒരു സമയത്തെന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഖൽബങ്ങ് പൊടിയണമ, ഖൽബങ്ങ് പൊട്ടണമ.
ആ ഒരു സമയത്തിന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഖൽബങ്ങ് പൊടിയണം, ഖൽബങ്ങ് പൊട്ടണം.
അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ, അല്ലാഹുവേ, നരകത്തെ തൊട്ട് കാവൽ തരണേ അല്ലാ.
അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ. അല്ലാഹുവേ, നരകത്തെ തൊട്ട്
വഅദ്ഖിൽനിൽ ജന്ന, നിന്റെ കത്തിയാളുന്ന നരകത്തെ തൊട്ട് കാവലും നിന്റെ സ്വർഗത്തിലേക്ക് എന്നെ കടത്തുകയും ചെയ്യണേ അല്ലാ എന്നുള്ള ദിക്ർ എപ്പോഴും ചൊല്ലണം.
വഅദ്ഖിൽനിൽ ജന്ന, നിന്റെ കത്തിയാളുന്ന നരകത്തെ തൊട്ട് കാവലും നിന്റെ സ്വർഗത്തിലേക്ക് എന്നെ കടത്തുകയും ചെയ്യണേ അല്ലാ എന്നുള്ള ദിക്ർ എപ്പോഴും ചൊല്ലണം.
നിസ്കാരത്തിൽ മാത്രമല്ല, നിസ്കാരത്തിൽ മാത്രമല്ല, അല്ലാത്ത മുഴുവൻ സമയത്തും നമ്മൾ ചെയ്തുകൊണ്ട് വന്നാൽ അൽഹംദുലില്ലാ, അതൊരു വല്ലാത്ത സൗഭാഗ്യമാ.
നിസ്കാരത്തിൽ മാത്രമല്ല, നിസ്കാരത്തിൽ മാത്രമല്ല, അല്ലാത്ത മുഴുവൻ സമയത്തും നമ്മൾ ചെയ്തുകൊണ്ട് വന്നാൽ അൽഹംദുലില്ലാ, അതൊരു വല്ലാത്ത സൗഭാഗ്യമാ.
അല്ലാഹു തആല എല്ലാം കേൾക്കാനും എല്ലാം പഠിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു തആല തരട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. സന്തോഷത്തിന്റെ വഴികൾ നീ ഒരുക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്ത് പിരിഞ്ഞു പോയി, മഗ്ഫിറത്തിന്റെ പത്തും പിരിഞ്ഞു പോയി. ഞങ്ങൾ അവസാനം അല്ലാഹുവേ നരകമോചനത്തിന്റെ പത്തിലാണ്. കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, ഈ നരകമോചനത്തിന്റെ പത്തില് എല്ലാവിധമായ സന്തോഷങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, കത്തിയാളുന്ന നരകത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഓരോരുത്തരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ. അല്ലാഹുവേ, അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, റഹ്മാനും റഹീമുമായ അല്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നവരുണ്ട്, സങ്കടത്തിലൂടെ കടന്നവരുണ്ട്. അല്ലാഹുവേ, ഓരോരുത്തരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും നീ അറിയുന്നവനാണ് റബ്ബേ. എല്ലാവരുടെ ആഗ്രഹങ്ങളും നിനക്കറിയാമല്ല പടച്ചോനെ. അല്ലാഹുവേ, അതറിഞ്ഞുകൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. ഖൈറായ വഴികളിലൂടെ മുന്നോട്ടു പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, കൈവേദനിക്കുന്നവരുണ്ട്, കാല് വേദനിക്കുന്നവരുണ്ട്, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും വേദനിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ തട്ടല്ല റബ്ബേ, ഖായിബാക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ചോനെ ഞങ്ങളെ തട്ടിക്കളയല്ല റഹ്മാനെ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ إنك أنت السميع العليم وتب علينا ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.